പി സരിന് നിയമനം. ഇനി വിജ്ഞാന കേരളം ഉപദേശകൻ. മാസശമ്പളം 80,000 രൂപ. കോൺഗ്രസ് വിട്ട് സിപിഎമ്മിൽ ചേർന്ന ഡോക്ടർ പി സരിന് സർക്കാർ പുതിയ നിയമനം നൽകി. വിജ്ഞാന കേരള മിഷൻ സ്ട്രാറ്റജിക് അഡ്വൈസർ പദവിയിലേക്കാണ് നിയമനം. 80,000 രൂപയാണ് മാസശമ്പളം. മുഖ്യമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമായാണ് നിയമനം നടന്നത്. തിരുവനന്തപുരം വിജ്ഞാന കേരളം ഓഫീസിലെത്തി സരിൻ ചുമതല ഏറ്റെടുത്തു. ഇത് നിർണായകമായൊരു പദവിയാണ്. പ്രത്യേകിച്ച് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ പ്രതിസന്ധിയിലായ സരിനെ സിപിഎം ചേർത്ത് നിർത്തുകയാണ്. ഡോക്ടർ പി സരിന്റെ കഴിവ് പ്രയോജനപ്പെടുത്താനാണ് സിപിഎം തീരുമാനം. ഉപതെരഞ്ഞെടുപ്പ് ആസന്നമായിരിക്കെയാണ് സിപിഎമ്മിന്റെ ഈ നീക്കം. പ്രതിസന്ധി ഘട്ടത്തിൽ സഹായവുമായി എത്തിയവരെ കൈവിടില്ലെന്ന സന്ദേശം കൂടിയാണ് ഈ നീക്കത്തിന് പിന്നിലെന്ന് കരുതുന്നു. അതിനാൽ തന്നെയാണ് നിർണായകമായൊരു പദവി സരിന് നൽകുന്നത്. കെപിസിസിയുടെ ഡിജിറ്റൽ മീഡിയയുടെ ചുമതലയുണ്ടായിരുന്ന സരിന് സർക്കാരിന്റെ അഭിമാന പദ്ധതികളെ മുന്നോട്ട് നയിക്കാൻ കഴിയുമെന്നാണ് സർക്കാർ വിശ്വാസം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് പരസ്യമായ അതൃപ്തി രേഖപ്പെടുത്തിയാണ് സരിൻ ഇടതുപക്ഷത്തിന്റെ ഭാഗമായത്. കെപിസിസി സോഷ്യൽ മീഡിയ കൺവീനർ സ്ഥാനം വഹിച്ചിരുന്ന ആളായിരുന്നു സരിൻ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ സ്ഥാനാർത്ഥിത്വത്തോടെയാണ് സരിൻ വിയോജിപ്പ് പ്രകടിപ്പിച്ച് പാർട്ടി വിട്ടത്. ഉപതെരഞ്ഞെടുപ്പിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എൽഡിഎഫ് സ്വതന്ത്രനായി മത്സരിക്കുകയും ചെയ്തിട്ടുണ്ട്. സരിന് വിജയിക്കാനായില്ലെന്ന് മാത്രമല്ല, മൂന്നാം സ്ഥാനത്തെത്താൻ മാത്രമേ സാധിച്ചിരുന്നുള്ളൂ. എന്നിരുന്നാലും നിർണായകമായ ഒരു തെരഞ്ഞെടുപ്പിൽ ഒപ്പം നിന്ന സരിനെ ചേർത്ത് പിടിച്ചിരിക്കുകയാണ് സിപിഎം. സരിന് നിർണായകമായ ഒരു പദവി സർക്കാർ നൽകുമെന്ന രീതിയിലുള്ള വാർത്തകൾ നേരത്തെ തന്നെ വന്നിരുന്നു. സിവിൽ സർവീസിൽ നിന്നും രാഷ്ട്രീയത്തിലെത്തിയ സരിന്റെ കഴിവ് പ്രയോജനപ്പെടുത്താനാണ് സിപിഎം തീരുമാനം.